മാലിന്യമുക്ത കേരളം പദ്ധതിയിലുൾപ്പെടുത്തി കൂറ്റനാട് നഗരത്തെ മാലിന്യമുക്ത പ്രദേശമായി പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നാഗലശ്ശേരി പഞ്ചായത്തിലെ കൂറ്റനാട് നഗരത്തെ മാലിന്യമുക്ത പ്രദേശമായി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിലെ വിവിധ സെന്ററുകളിൽ പൊതുശുചീകരണ തൊഴിലാളികളെ ശുചീകരണത്തിനായി ചുമതലയേൽപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. വികസനകാര്യ standing committee chairman K V Sundaran, Haritha Keralam mission block coordinator Neeraja, A Sethumadhavan, K R Balan, D Rajappan, Abhilash, Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
പ്രസിഡന്റ് പറഞ്ഞതാണ് എനിക്ക് എല്ലാവരോടും ഓർമ്മിപ്പിക്കാനുള്ളത്. ചിലരൊക്കെ വിചാരിക്കുന്നത് പഞ്ചായത്തെല്ലാം അടിച്ചു വൃത്തിയാക്കി വൃത്തിയാക്കിക്കോളും, നമുക്കിഷ്ടം പോലെ പഴയതുപോലെ തോന്നിയതുപോലെ ആവശ്യം കഴിഞ്ഞ വസ്തുക്കൾ റോഡ് സൈഡിലും റോട്ടിലും കാണുന്നിടത്തുമൊക്കെ വലിച്ചെറിയാം എന്നതാണ്. അങ്ങനെ വലിച്ചെറിഞ്ഞാൽ ഇത് പഴയതുപോലെ ആവില്ല. പഞ്ചായത്തിന്റെ ജോലി ഇത് വൃത്തിയാക്കൽ മാത്രമല്ല, വൃത്തികേടാക്കുന്നവരെ പിടികൂടുക എന്നത് കൂടിയാണ്. അപ്പൊ ഇനി മുതൽ നി- നിശ്ചയിച്ച ബിന്നുകളിലല്ലാതെ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലല്ലാതെ പാഴ്വസ്തുക്കൾ അതെത്ര ചെറുതാവട്ടെ എത്ര വലുതാവട്ടെ വഴിയിൽ റോഡരികിൽ വലിച്ചെറിഞ്ഞാൽ പതിനായിരം രൂപയാണ് പിഴ. പതിനായിരം രൂപ പിഴ. ആ പിഴ ചുമത്തപ്പെടാതിരിക്കണമെങ്കിൽ നമ്മുടെ ശീലം മാറ്റണം, വലിച്ചെറിയുന്ന ശീലം മാറ്റണം. അപ്പൊ അതുകൂടി പഞ്ചായത്ത് ഉറപ്പുവരുത്തണം. വലിച്ചെറിയുന്നവരെ ഒരു ദയയും കാണിക്കാതെ പിടികൂടി പിഴ ചുമത്തണം. അപ്പൊ മാത്രമേ ഈ വൃത്തി നമുക്ക് നിലനിർത്താൻ കഴിയൂ. ഇപ്പൊ നല്ല വൃത്തിയാണ്. വൃത്തിയായിട്ട് വെറുതെയല്ല, ഉച്ചവരെ ക്ലീനിങ് തൊഴിലാളികളെ വെച്ച് വൃത്തിയാക്കിയതാണ്. അപ്പൊ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, ഓ ഇനിയിപ്പോ നമുക്ക് ധൈര്യമായിട്ട് വലിച്ചെറിയാം, കാരണം പഞ്ചായത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന്. ആ വലിച്ചെറിയുന്നവരെ ഒരു കരുണയും കൂടാതെ കൈകാര്യം ചെയ്യണം, എന്നാലേ പറ്റൂ. അല്ലെങ്കിൽ ഈ വൃത്തി നമുക്ക് നിലനിർത്താൻ പറ്റില്ല. അപ്പൊ ക്ലീനിങ് തൊഴിലാളികളെ പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്, അവർക്ക് വേതനം കൊടുക്കണം. അത് വലിച്ചെറിയുന്നവരിൽ നിന്ന് പിഴ ഈടാക്കിക്കൊണ്ട് ആ വേതനത്തിനുള്ള പണം കണ്ടെത്തണം. അതാണ് എനിക്ക് പറയാനുള്ളത്. പിഴ ഈടാക്കിക്കൊണ്ട് തന്നെ അതിനുള്ള പണം കണ്ടെത്തണം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.